കർത്താവിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹീതമാവട്ടെ. റോമാലേഖനം 5:3. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നുവെന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും ദൈവകൃപയുമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കഷ്ടങ്ങളിൽ പ്രശംസിക്കുവാനും കഷ്ടങ്ങളെ അതിജീവിക്കുവാനുമുള്ള കരുത്ത് ലഭിക്കൂ. റോമാലേഖനം 5-6 അധ്യായങ്ങളിൽ ദൈവത്തിൻ്റെ കൃപകളെപ്പറ്റി പറയുന്നു. പാപബന്ധനങ്ങളിൽ നിന്നും നമ്മെ വിടുവിച്ച് നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്നത് ദൈവകൃപയാണ്. റോമാലേഖനം 6:23. ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. സങ്കടങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്തു നൽകുന്നതും ദൈവത്തിൻ്റെ കൃപയാണ്. സ്വന്തം പ്രശ്നങ്ങളെ നോക്കി ചിരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ വേണം. സങ്കടങ്ങളോ കഷ്ടങ്ങളോ ഇല്ലാത്ത മനുഷ്യരുണ്ടോ? സങ്കടങ്ങളില്ലാത്ത മനുഷ്യരുണ്ട്. പക്ഷേ അവർ വസിക്കുന്നത് സെമിത്തേരികളിലാണെന്ന് മാത്രം. അതെ, ഭൂമിയിൽ വസിക്കുന്ന ജീവനുള്ള ഏത് മനുഷ്യനും പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവർ നമ്മെ പരിഹസിക്കുമ്പോഴും അവഗണിക്കുമ്പോഴും നാം തളർന്നു പോകരുത്. തളരാതെ വീഴാതെ നമ്മെ നിർത്തുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. കസൻദിസാക്കിസിൻ്റെ ഭ്രാതുകത്യ എന്ന നോവലിൽ യാനറോസ് എന്ന പുരോഹിതൻ ദൈവത്തെപ്പറ്റി വിചാരിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവമെന്നത് കുടിച്ച് ഉള്ളം കുളിർപ്പിക്കുവാനുള്ള ശീതള ജലമല്ല, അത് അഗ്നിയാണ്. അഗ്നിക്ക് മീതെ ഒരാൾ നടക്കുക തന്നെ വേണം. വെറുതെ നടന്നാൽ പോരാ, അതിന്മേൽ നൃത്തം ചെയ്യുവാനും കഴിയണം. അപ്രകാരം നൃത്തം ചെയ്യുവാൻ കഴിയുന്ന നിമിഷം അഗ്നി കുളിർജലമായി മാറുന്നു. അതെ, അഗ്നിപരീക്ഷണങ്ങളെ നേരിടേണ്ടി വരുന്ന മനുഷ്യൻ പകച്ചു നിൽക്കാതെ അതിൽ നടക്കണം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നീ 3 പൈതങ്ങളെ പറ്റി പറയുന്നു. ആ പൈതങ്ങൾ പറയുന്നത് ദാനിയേൽ പ്രവചനം 3:17, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും വിടുവിക്കും.
ഉറച്ച വിശ്വാസത്തോടെ തീച്ചൂളയിലേക്ക് നടന്നു കയറിയ 3 പൈതങ്ങളോടുകൂടി നാലാമതായി നടന്ന് ദൈവകൃപയാകുന്ന പനിമഞ്ഞ് വർഷിച്ച് അവരെ വിടുവിച്ച സത്യദൈവം. പ്രശ്നങ്ങളിൽ നമ്മോടുകൂടി ചേർന്ന് നടക്കുന്ന ഒരു ദൈവമുണ്ട് പ്രിയരെ. സങ്കടങ്ങളാകുന്ന കത്തുന്ന കനലിൽ നടക്കുവാനും അതിൽ നൃത്തം ചെയ്യുവാനും കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ കൂടിയേ തീരൂ. ശാരീരിക മാനസിക പീഡകളാകുന്ന ഓളങ്ങളിൽ നിന്നും കരകയറുവാനും പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും ഉള്ള ദൈവകൃപയിൽ നിറയുവാൻ ഈ പരിശുദ്ധമായ നൊയമ്പിൽ നമുക്ക് സാധിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.